ശബരിമലയിൽ നടൻ മമ്മൂട്ടിയുടെ പേരിൽ വഴിപാട് നടത്തി മോഹൻലാൽ. ഉഷാപൂജ വഴിപാടാണ് മോഹൻലാൽ നടത്തിയത്. മുഹമ്മദ് കുട്ടി എന്ന പേരിൽ വിശാഖം നക്ഷത്രത്തിലാണ് വഴിപാട് നടത്തിയത്. ഭാര്യ സുചിത്രയുടെ പേരിലും മോഹൻലാൽ വഴിപാട് നടത്തി. ശബരിമലയിലേക്ക് പോകും മുമ്പ് കഴിഞ്ഞ ദിവസം മോഹൻലാൽ മമ്മൂട്ടിയുമായി സംസാരിക്കുകയും ശബരിമല സന്ദർശനത്തിന്റെ കാര്യം അറിയിക്കുകയും ചെയ്തിരുന്നതാണ് വിവരം. ചൊവ്വാഴ്ച മോഹൻലാൽ സുഹൃത്തുക്കൾക്കൊപ്പമാണ് ദർശനത്തിനായി ശബരിമലയിൽ എത്തിയത്. പമ്പയിലെ ഗണപതി കോവിലിൽ നിന്ന് കെട്ടുനിറച്ചാണ് മല കയറിയത്. സന്ധ്യയോടെ അയ്യപ്പ ദർശനം നടത്തി. രാത്രിയോടെ അദ്ദേഹം മലയിറങ്ങി. മോഹൻലാൽ ശബരിമലയിലെത്തിയ ദൃശ്യങ്ങൾ നേരത്തെ വൈറലായിരുന്നു. എന്നാൽ മമ്മൂട്ടി വൻകുടലിൽ അർബുദത്തിന്റെ പ്രാഥമിക ലക്ഷണം കണ്ടതിനെ തുടർന്ന് ചെന്നൈയിലെ പ്രമുഖ ആശുപത്രിയിൽ ഈ ആഴ്ച അദ്ദേഹം ചികിത്സയ്ക്ക് വിധേയനാകും. 5 ദിവസത്തെ പ്രോട്ടോൺ തെറാപ്പിയാണ് നടത്തുന്നത്. അതിനായി നാളെ അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കും. എന്നാൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നതുപോലെ യാതൊരുവിധ ആശങ്കയ്ക്കും അടിസ്ഥാനമില്ലെന്ന് മമ്മൂട്ടിയുടെ അടുത്ത വൃത്തങ്ങൾ അറിയിച്ചു. നേരത്തെ തന്നെ രോഗനിർണയം നടത്തിയതിനാൽ പ്രാഥമിക ചികിത്സ കൊണ്ട് നടന് പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചു വരാൻ സാധിക്കും.